ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ദുബായിൽ പോവാണ് കേട്ടെന്ന്. അപ്പോൾ കിച്ചു ഇന്നലെ വന്ന്, അപ്പോൾ വന്നതിന്റെ ഫസ്റ്റ് ദിവസമാണ്. കിച്ചു ഇന്നലെ രാത്രിയിലെത്തി. ഞങ്ങൾ ഇന്നിപ്പോൾ രാവിലെ എല്ലാവരും കൂടി ദുബായിൽ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഫുൾ ദുബായ് വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ
വെള്ളം വേണ്ടേ ഒരു ബോട്ടില്?
ബോട്ടിലെടുത്ത് വെച്ചിട്ടില്ലേ നമ്മളെ വണ്ടിക്ക്? തുണ്ടുമണി. അപ്പൊ ഇതാ എന്റെ കിച്ചാപ്പി വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പുറത്തു പോകണം കിച്ചാ. എനിക്കൊന്ന് പുതിയ പോലെ
ഇതാക്കാൻ
കണ്ണ് തുറക്കാൻ കാറ്റായിട്ടാണ്, കാറ്റടിച്ചിട്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് ദുബായി പോയിട്ട് വരാം. അപ്പൊ ഇന്ന് ഫുള്ള് ദുബായ് വിശേഷങ്ങളാണ്, ഫുൾ ദുബായ്. ഞങ്ങളെ കൂടെ ആരാളത്? പീപ്പലെത്തി ആച്ചു.
الذي سكننا وما كنا له مكرم وإنا لكنا لمنقلبون. ഞങ്ങളും വരും പിന്നെ.
അങ്ങനെ ഞങ്ങളിപ്പോ ദുബായിൽ എത്തിയിട്ടാ. അപ്പൊ അവിടെയാണ് കറാമേ. അപ്പൊ നമ്മൾ അൽ കറാമയിൽ വന്ന് ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട്. ഏതാണ് റെസ്റ്റോറന്റ്? ഏതാണ്?
മലബാർ പാലസ് ഉണ്ട്, കോഴിക്കോടുണ്ട്.
മലബാർ palace and Kozhikode. ഞങ്ങൾ മലബാറിന്റെ ദുബായിലെത്തിയിട്ട് മലബാറിന്റെ ഫുഡ് തേടി വന്നത്. അങ്ങനെ കൽബയിൽ നേരെ ദുബായിലെത്തി ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാ. നല്ല മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ നല്ല നാടൻ ചട്ടിച്ചോറുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഷെയർ ചെയ്ത് കഴിച്ച് നേരെ പിന്നെ ഞങ്ങൾ ഫസ്റ്റ് സ്ഥലം പിടിച്ചിട്ടാ നമ്മളുടെ Dubai Fame കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളതാ ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിലെത്തി കെട്ടിയന്മാരെ രണ്ടാളെയും വരി നിൽക്കാനാക്കിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാട്ടാ. നല്ല ക്യൂ ആണ് അതിന്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂ ഉണ്ട്. അപ്പൊ ഞങ്ങളവിടെ ക്യൂവില് കിച്ചുനെയും അളൂസിനും നിർത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇവിടെ ഫോട്ടോ എടുക്കാം. മക്കളെ ആക്കി കൊടുത്തിട്ടുണ്ട് ഓൽക്ക്. ഇനി കുറച്ചവിടെ നടക്കട്ടെ ഇവര്. നമ്മള് കൊറേ ആയില്ലപ്പത് അല്ല നോക്കണ നോക്കിയാ മക്കളെ തരും. അപ്പൊ ഞങ്ങളവിടെ നോക്കണില്ല. ബസ്സില് ഫുൾ ദുബായ് ചുറ്റി കാണിക്കാൻ വേണ്ടിട്ട് bus, open bus. Dubai ഫ്രെയിമിന്റെ ഏറ്റവും താഴെ ഭാഗത്തപ്പോ നിക്കണ കേട്ടോ. യെസ്, എന്തൊരു കാര്യം പാപ്പായോരേ, ഇതൊക്കെ അയക്കുള്ള വരിയാണ്. സത്യപ്പോ ലിനുവിന്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ, അതിന്റെ ഈ ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ വെക്കണം എന്നല്ലേ ലിനു? അല്ലേ? ആ നടത്തണം.
അങ്ങനെ തരക്കേടില്ലാത്തൊരു വരിയിൽ കുത്തിത്തിരികെ ഞങ്ങളിതാ ഫ്രെയിമിന്റെ ഉൾഭാഗത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദുബായിയുടെ പാസ്റ്റ് അല്ലേ? ഈ ദുബായ് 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 എന്ന് പറഞ്ഞേക്കല്ലാണ്ട് ഇതിപ്പോ എങ്ങനെയുണ്ടായി, എങ്ങനെയായിരുന്നു പഴയകാല ദുബായ് എന്നൊക്കെ അറിയാൻ എന്നെ പോലെ കുറെ പേർക്കെങ്കിലും ആകാംക്ഷ ഉണ്ടാവുമല്ലോ. കുറെ പേരെ അറിയണവരുണ്ടാവും കേട്ടോ. അപ്പൊ അറിയാത്തവർക്കായിട്ട് ഇവരിവിടെ A to Z പഴയ ദുബായ് ശരിക്കും നമുക്കൊരു സ്ക്രീനിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് പഴയകാല ദുബായ് ഉണ്ടായിരുന്നതെന്നും അന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരുന്നതെന്നൊക്കെ, മീൻപിടുത്തം അതുപോലെ കണ്ടില്ലേ, ഡ്രസ്സുകൾ ഇങ്ങനെ തുന്നല്, തയ്യല്, തയ്യൽ മെഷീനിൽ അടിക്കണ്, ഊള തുണികൾ അങ്ങനത്തെ ഉണ്ടാക്കണ, അങ്ങനെ പഴയ സമ്പ്രദായങ്ങൾ ഉണ്ടാവൂലേ. പിന്നെ പഴയ കപ്പലിൽ നമ്മൾ പണ്ട് ഇതിൽ ദുബായിലേക്ക് പോയിരുന്ന കപ്പല് കാര്യങ്ങള്, അങ്ങനത്തെ സംഭവങ്ങള്, പിന്നെ എന്താ മര ഈർന്ന പരിപാടി, അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്ത് ആ ലെവലിൽ നിന്ന് അങ്ങ് ഉയർന്നു വന്നതാണ് ദുബായ് എന്നുള്ളത്. പഴയ കാല രീതിയിൽ അവരത് അവിടെ ചിത്രീകരിച്ചിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി പണ്ട് കാല ദുബായ് കണ്ടതിന് ശേഷം നമ്മളിപ്പോ ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പോകുന്ന ആ ഒരു സീനാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലിഫ്റ്റിൽ ഏറ്റവും ടോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതിന്റെ താഴെ ഭാഗം കണ്ടില്ലേ, നമ്മളിങ്ങനെ ഉയർന്നുയർന്നു പോകുന്തോറും താഴെ നമുക്ക് ദുബായിയുടെ ഫുൾ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ലിനുവിന് പേടിട്ടാ, അയിമ ശബ്ദം ഉണ്ടാക്കി നടക്കുമ്പോ ഗ്ലാസ് പൊട്ടുമെന്നുള്ള പാപ്പുല് കേറണില്ല പേടിച്ചിട്ട്. നമ്മളിപ്പോ ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നിക്കണേ. ഏറ്റവും ടോപ്പിൽ ഫ്രെയിമിന്റെ മുകളിൽ കൂടെ നമ്മളിപ്പോ നടക്കണ. താഴെ ഭാഗം ഫുള്ളായിട്ട് കാണാണ്ടാ, കാണുമ്പോ തന്നെ പേടിയാവണ്. വാ ബാബുലിട്ട് വാ.
ആ ക്യൂ നോക്കി നമ്മള്
നമ്മള് ക്യൂ നിന്നേ ഫസ്റ്റ് ഭാഗം നിക്ക്. ബാബുലു ആറ്റും ഗ്ലാസ് ഫ്രെയിമിന്റെ മുകളിലാന്ന് അറിഞ്ഞപ്പോ പേടിയായിട്ട് ഇപ്പൊ കിച്ചുവിനെ ഇറുകി പിടിച്ച് നിക്കണ്. അയ്യോ എന്തല്ലേ എത്ര ടോപ്പിലാണോ നോക്കേ. അയ്യോ തല ചുറ്റണ. അല്ല ലിനു എവിടെ? അതാ അതാ അവിടെ.
ആ ഇതാണ്
ഇതാണ് ഓൾഡ് ദുബായ് അല്ലേ? ഇവിടെ ഫുൾ ഇതാണ് ഓൾഡ് ദുബായ് ട്ടാ. ഈ ടവറിന്റെ ബാബുലിന് അത് മനസ്സിലായാ? ഇതാണ് പഴയ ദുബായ്. ഈ ഫ്രെയിമിന്റെ ഈ ഭാഗത്ത് അങ്ങോട്ട് നോക്കിയാൽ മൊത്തം പഴയ ദുബായ് കാണാം. ആ ഭാഗത്ത് ഇങ്ങോട്ട് നോക്കിയാൽ മൊത്തം പുതിയ ദുബായ് കാണാം. അതാണ് old Dubai and new Dubai.
ഇത് നല്ല രസമുണ്ടല്ലോ, കുറച്ച് വണ്ടികൾ പോകുന്നല്ലോ.
അപ്പൊ ദുബായ് ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓൾഡ് ദുബായ്, ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ന്യൂ ദുബായും ഫുള്ളായിട്ട് കാണാൻ പറ്റൂട്ടാ. അപ്പൊ ഓൾഡ് ദുബായ് ഇപ്പൊ നേരത്തെ കണ്ടു. ഇപ്പൊ ഈ ഒരു ഏരിയ ആണ് ഫുള്ള് ന്യൂ ദുബായ് ആയിട്ട് കാണുന്നത് കേട്ടോ. അതായത് ഇപ്പൊ നമ്മളുള്ള പ്രസന്റ് ദുബായ്. ശരിക്കും ദുബായ് ഫ്രെയിം എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് മാത്രമല്ല, നമുക്ക് ആദ്യമായിട്ട് ഇത് കയറുന്ന നോക്കിയെന്ന് എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമുക്കിതിന്റെ ഈ ഒരു ഫ്രെയിമിന്റെ ടോപ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നമ്മളുടെ പഴയകാല ദുബായ് ഫുള്ളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നമ്മളുടെ ഇപ്പത്തെ ദുബായ് എങ്ങനെയുണ്ടോ അതും ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
എന്തായാലും ഇപ്പൊ നമ്മൾ 3 കാലഘട്ടങ്ങളിലുള്ള ദുബായ് കണ്ടിട്ടോ. കാരണം നമ്മൾ ദുബായ് ദുബായ് ആവുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്നുള്ളതും പിന്നെ ഓൾഡ് ദുബായ് എങ്ങനെയാണെന്നുള്ളതും ഇപ്പത്തെ ന്യൂ dubai നമ്മൾ പ്രസന്റ് കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനിയിപ്പോ കാലങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ദുബായ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കാണാനാണ് അടുത്ത പോക്കിട്ടാ.
You said never let me go. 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 You said never let me go.
അപ്പൊ ഞങ്ങള് നാട്ടിൽ നിന്ന് ദുബായിൽ എത്തിയിട്ടുള്ള ഫസ്റ്റ് ഞങ്ങളുടെ വിശേഷങ്ങളാണ് ഇപ്പൊ കണ്ടത്. നമ്മൾ Dubai Fame മുഴുവനായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോണത് ഫ്യൂച്ചർ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് തിന്നാ മറ്റേത് തിരിഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ദുബായ് കറങ്ങണം. ദുബായ് ഫുൾ കറങ്ങിക്കാനാ ഞങ്ങൾ.
You said never let me go. You said never let me go. You said never let me go. You said
എന്റെ ആറ്റമ്മ ഞാനും കിച്ചും കൂടി ഒരു ഫോട്ടോ എടുത്തേന് ആണ് ആറ്റമ്മയുടെ മുഖം ഇങ്ങനെ കേറിക്കണേ. ഞങ്ങളൊരു റീൽസ് എടുത്തേന്, പപ്പച്ചും ഉമ്മച്ചും കൂടി റീൽസ് എടുക്കണേ, ഞങ്ങളെ കൂട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ആറ്റമ്മയുടെ മുഖം കേറിക്കണേ. മക്കളാർക്കെങ്കിലും ഉണ്ടോ ചോദിച്ചോക്കല്ലേ. ആറ്റ പാപ്പയും മീൻ കൂടി ഫോട്ടോ എടുത്തേന് റീൽസ് എടുത്തേനും തെറ്റുണ്ടാക്കണ കല്ലുണ്ടാക്കണ ആറ്റമ്മ. അങ്ങനെ കുഞ്ഞാറ്റ പെണ്ണിന്റെ പിണക്കും കാര്യങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞ് ഞങ്ങളിതാ ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും കുറെ റീൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട് ഞങ്ങളിതാ നേരെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഫസ്റ്റ് ദുബായ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുബായ് ഫ്രെയിമും അതുപോലെ ഫ്യൂച്ചർ മ്യൂസിയവും കണ്ടു. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളും നമ്മൾ ബുർജ് ഖലീഫ കാര്യങ്ങൾ കാണാൻ പോയതും അവിടെ ഉണ്ടായ കുറെ രസകരമായ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മള് വെബ് സീരീസ് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മളുടെ കുറച്ച് വ്ളോഗ്സും കൂടി കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു വിചാരിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമ.